നമസ്കാരമുണ്ട്. Swapna's Food and Travel സ്വപ്നയാണ് കേട്ടോ ഞാൻ സംസാരിക്കണത്. അറിയാത്തവർക്ക് കേട്ടോ അത് പറഞ്ഞത്. ഞാൻ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നുണ്ടല്ലോ, സൂപ്പർ ഫാസ്റ്റ് മാതിരി. പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കണ്ണടച്ച് വരുമ്പോഴേക്കും ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. തുടങ്ങ് തുടങ്ങ് എന്നാണ് ഞാൻ എന്നോട് തന്നെ പറയണുണ്ട്. അപ്പോൾ ഞാൻ കുറേ കുറച്ച് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സ്വന്തമായി ഒരു ക സ്വന്തം സ്വന്തമായില്ല സ്വന്തമാക്കിയൊരു കഥ. എന്താണ് അതിങ്ങനെ വെള്ളി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്? സ്വന്തമാക്കിയൊരു കഥയെഴുത്തിലാണ് ഞാൻ കഥയിലേക്കാണ് ഞാൻ പോകുന്നത്. കാരണം ഈ സ്പീഡ് കൂടുമ്പോഴുള്ള പ്രശ്നങ്ങൾ കണ്ടോ, നാക്കിങ്ങനെ കൊടുക്ക കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഒടുക്കല്ല ഒടുക്ക് ഉടക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സ്വന്തമാക്കിയ ഒരു ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റിൻ്റെ കഥയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് സ്വന്തമാക്കണം എന്നുള്ള വ്യാമോഹവുമായി ഞാൻ ചെന്നെത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാലിൻ്റെ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നല്ല. ഞാൻ കുറച്ച് നാളായി നോക്കി നടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയിട്ട് നാട്ടിൽ പോയാൽ നമുക്ക് കുറേ കടകളുണ്ട്, ഗുരുവായൂരിൽ പോയി അന്വേഷിക്കാം, അങ്ങനെയൊക്കെ അന്വേഷിക്കാം എന്നൊക്കെ വിചാരിച്ച് ചെന്നു. നാട്ടിൽ ചെന്ന് ഞാൻ പിന്നെ പല പിലിഗ്രിമേജ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ അത് കുറച്ചുകൂടി മാറ്റി വെച്ചു. ശരി, ഗുരുവായൂർ വളരെ അടുത്തുള്ള സ്ഥലമാണല്ലോ, തൃശ്ശൂരിൽ നിന്ന് വളരെ തൃശ്ശൂരാണ് കേട്ടോ എൻ്റെ വീട്, വളരെ അടുത്തുള്ള സ്ഥലമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് കുറച്ചുകൂടി നീക്കി വെച്ചു, മനഃപൂർവ്വം മാറ്റി വെച്ചു, അങ്ങനെ പറയാം. അപ്പം ഞാനങ്ങനെ ഗുരുവായൂർ പോയി ഗുരുവായൂർ പോയി ഇതിങ്ങനെ മനസ്സിൽ നമ്മൾക്കൊരു സംഭവം ഇരിക്കണം, ഞാനത് ചോദിക്കണം ചോദിക്കണം, കടകളിൽ കിട്ടും, പക്ഷെ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിക്കാലോ എന്നുള്ളൊരിതിൽ. ഇത് കുറച്ച് കാലത്ത് മുന്നത്തെ ആഗ്രഹം കൂടിയാണല്ലോ ഇങ്ങനെ പെരുകി പെരുകി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ ആ സമയത്താണ് നമ്മുടെ കൊടും ഭീകരർ പോലെ വില കുത്തനെ കയറിയിരിക്കുന്ന സ്വർണത്തിൻ്റെ വില കേട്ട് എല്ലാ മലയാളികളും ഞെട്ടിത്തരിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഗുരുവായൂർ കൃഷ്ണ ഭഗവാന്റെ ലോക്കറ്റ് അന്വേഷിക്കുന്നത്. എന്നോട് അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മനോട് പറഞ്ഞു, ആഗ്രഹിച്ചതല്ലേ സൊപ്പോ വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, നമ്മുടെ ഉള്ളിലെ ആ ഒരു തത്വചിന്തക വെളിയിലേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞു, ആഗ്രഹിച്ച നമുക്കെല്ലാം നടക്കണം എന്നല്ലല്ലോ, സമയാവട്ടെ സമയാവട്ടെ ദാസ എന്ന് പറഞ്ഞ പോലെ ഞാൻ പോന്നു. പക്ഷെ നമ്മൾ പോരാ ഗുരുവായൂർ എപ്പോഴും ഉള്ള പോലെ തന്നെ ചെറുപ്പത്തിൽ ഇങ്ങനെ ആടിച്ചാടി ഓടിച്ചാടിയൊക്കെ ചെന്ന് അവിടുത്തെ ഈ ലോക്കറ്റ്സ് ഉണ്ടല്ലോ, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ്സും ഗുരുവായൂരപ്പൻ്റെ മോതിരങ്ങളും, അതൊക്കെ എനിക്ക് ചെറുപ്പം മുതലേ അതൊരു ശീലമാണ്. വെറുതെ എങ്കിലും അതൊക്കെ വാങ്ങിക്കൊണ്ടുവരിക, ഇടും കുറച്ച് നാൾ, പിന്നെ അത് കുറച്ച് പേർക്ക് കൊടുക്കും, അനിയത്തിമാർക്ക് കൊടുക്കും, അങ്ങനെ അതൊക്കെ ഒരു രസം. ഗുരുവായൂർ പോകുന്ന എല്ലാവർക്കും അതൊരു രസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളത് അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും. അതാണ് ഗുരുവായൂർ പോകാന്ന് പറഞ്ഞാൽ തൊഴും, അതിനുപരി ഇതാണ് മെയിൻ ടാർഗറ്റ്. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങി ഞാൻ തിരിച്ചു വന്ന് എൻ്റെ എപ്പോഴുള്ള പോലെ എൻ്റെ കുഞ്ഞിലുള്ള ക്യാരക്ടർ പോലെ തന്നെ ഞാൻ എൻ്റെ അനിയത്തിക്ക് ഒരു ലോക്കറ്റ് ഇങ്ങനെ കൊടുത്തിട്ട്, ഫാൻസി സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ഒരു ഗുരുവായൂർ ലോക്കറ്റ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഗുരുവായൂരിന്ന് വാങ്ങിയതാട്ടോ ഞാൻ. അപ്പോൾ ആൾ ചിരിച്ചിട്ട് തന്നെ ഇങ്ങനെ നോക്കിയിട്ട് എന്നൊക്കെ കാട്ടിയിട്ടൊക്കെ പോയി. അപ്പോൾ ആൾക്കൊന്നും അറിയില്ല കേട്ടോ, ഈ കഥയൊന്നും അറിയില്ല. അവർ ഇവിടേക്ക് ഇതിലേക്കില്ല, രംഗപ്രവേശം ചെയ്തിട്ടില്ല. കാരണം ഇതൊക്കെ ഞാൻ തന്നെ തന്നെ ഓരോന്നും ചിന്തിച്ചു കൂട്ടി വാങ്ങിക്കാനൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞിട്ടുമില്ല. തിരിച്ചു പോറായി പോരാ പോരാറായി. ഞാൻ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയൊന്നുമില്ല, ലോക്കറ്റ് വാങ്ങിയില്ല ഞാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് പോയിട്ട് അതൊരു അതി ഇതായ എന്താ പറയുക, അതികാര്യങ്ങളായ അതിപ്രസരം പോലെ അതികാര്യങ്ങളായി തീരുമോ എന്നുള്ളതിൽ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വന്ന് ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വാങ്ങിക്കാം. കാരണം നമ്മൾ ആഗ്രഹങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാവും, എന്ന് വെച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് അങ്ങനെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള എന്താ അല്ലേ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊക്കെ റെഡിയായി പോരാറായി. അപ്പോൾ എൻ്റെ താഴെ ഏറ്റവും താഴെയുള്ള അനിയത്തി, അതായത് എച്ചൂസ് നമ്മൾ വിളിക്കും, അപ്പോൾ ആ കുട്ടി എൻ്റെ കയ്യിലൊരു ബോക്സ് കൊടുന്ന് തന്നു. അപ്പം എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ, പ്രതീക്ഷയില്ല. അപ്പം ഞാനിങ്ങനെ എന്നോട് തുറന്ന് നോക്കും, സ്വപ്നിച്ച് തുറന്ന് നോക്കുന്നതാണ്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് എന്താ, ടെൻ ടെങ് ദാ ഈ ഒരു ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് എനിക്ക് വാങ്ങിക്കൊണ്ടുവന്ന് തന്നിരിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ആൾ എങ്ങനെയോ എങ്ങനെ മനസ്സിലാക്കിയതൊന്നും എനിക്കറിയില്ല ആക്ച്വലി. കാരണം ഞാൻ ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലിങ്ങനെ ഇട്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ട് നടക്കണതൊരു സംഭവമാണ്. ഞാൻ ഇങ്ങനെ അന്വേഷിക്കുന്നു, വാങ്ങിക്കാൻ പോകുന്നു, അതിൻ്റെ അതിന് മുന്നേ തന്നെ ആളിത് വാങ്ങി വെച്ചിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവമേ, എത്രയോ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് മനസ്സിൽ, എനിക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാമായിരുന്നു സത്യത്തിൽ. അത് ചിലതെല്ലാം നമുക്കിങ്ങനെ വന്നു ചേരാൻ ചില വഴികൾ വരെ ഉണ്ടെന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു അവിടെ നിന്നൊരു ഇത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയണത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ശക്തി എന്ന് പറയണത് അതെനിക്ക് ഞാൻ എന്നിട്ട് എപ്പോഴും അതിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഒരു ഫീൽ എന്ന് വെച്ചാൽ ഞാൻ ആ ഫാൻസി സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ഗുരുവായൂരപ്പൻ്റെ ആ ലോക്കറ്റ് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് ഞാൻ പറയാൻ പാടുണ്ടോയെന്നറിയില്ല, പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താ പ്ലാസ്റ്റിക് എന്താന്ന് ചോദിച്ചിട്ട് പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതിലെ അങ്ങനത്തെ കുറേ ഇടാറുണ്ടല്ലോ കുട്ടികളൊക്കെ. അവിടെ എത്രയോ ഫാൻസി സ്റ്റോഴ്സ് ഉണ്ട്. അപ്പം നമ്മളത് അങ്ങനെ ഇതാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാനും അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എത്രയോ മോതിരങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്കും അറിയണ്ടാവും. അത് കുട്ടി ഇപ്പോഴത്തെ കുട്ടികളുടെ എനിക്കറിയില്ല കേട്ടോ, എൻ്റെ കാലത്തെ കഥകളാണ് ഞാനീ പറയുന്നത്. അപ്പം നമ്മൾക്ക് അതൊക്കെ ഒരു ഹരമാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് സത്യം പറഞ്ഞാൽ. ഇത് സ്വന്തമാക്കുക, എൻ്റെ ഭഗവാനെ എൻ്റെ കഴുത്തിൽ തന്നെ ഇങ്ങനെ ചേർന്ന് കിടക്കണേന്ന് ഞാൻ പ്രാർത്ഥന എനിക്കിപ്പോൾ അതുമാതിരി. കാരണം നിങ്ങളെല്ലാവരും ചോദിക്കും ഇത് എന്തൊരു ക്രിഞ്ചാണ് അയ്യ, ഇതെന്തൊരു ഇമോഷണൽ ടോക്കാണെന്നൊക്കെ. അല്ല കേട്ടോ, മനുഷ്യനെ ചില സമയങ്ങളിലെല്ലാം ഒരു കണ്ണ് തുറപ്പിക്കണതും മനുഷ്യനാക്കുന്നതൊക്കെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണോ എന്നെനിക്ക് അങ്ങനെ ഡൗട്ട്ഫുള്ളായിരിക്കണം. ഗുരുവായൂരപ്പൻ്റെ നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കും. ആ ആഗ്രഹം ഒരു നൂറ് ശതമാനമായിരിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ പറയില്ലേ, എന്തോരം കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കും, നടക്കണമെന്നില്ലല്ലോ എന്ന്. അങ്ങനെയല്ല, അത് യൂണിവേഴ്സുമായിട്ട് ഒത്തു വരണം ആക്ച്വലി. അപ്പം അങ്ങനെ അപ്പോഴേ അതൊക്കെ നടക്കുകയുള്ളൂ, അതല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെ ആരൊക്കെയോ പറഞ്ഞതൊക്കെ ഞാൻ കുറച്ച് കൊപ്പിടിച്ച് പറഞ്ഞറിയ കാര്യങ്ങളൊക്കെ, യൂണിവേഴ്സിൻ്റെ കേസസൊക്കെ ഒന്നും ചിന്തിക്കരുത്. അപ്പോൾ ഈ ഒരു കഥ പറയാനാട്ടാ സ്വപ്നേച്ചി നിങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ.